2 മണിക്ക് പിന്നെ വീഡിയോ കോൾ വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിനെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സാരി ഉടുത്ത് വരണം, മുടി അഴിച്ചിടണം. ആ ശരി, ഓക്കെ.
rajinikanth ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിൽ നായികാവേഷം ഓഫർ ചെയ്താണ് മലയാളത്തിലെ അറിയപ്പെടുന്ന നടിയായ ഷൈനി സാറയ്ക്ക് കഴിഞ്ഞ ദിവസം കോൾ വന്നത്. വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോ കോൾ വഴിയുള്ള ഓഡീഷനും കഴിഞ്ഞപ്പോഴാണ് സംഭവത്തിന്റെ ഗുട്ടൻസ് ഷൈനിക്ക് പിടികിട്ടിയത്. പുതിയ കാസ്റ്റിംഗ് തട്ടിപ്പിന്റെ വിവരങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് നടി വെളിപ്പെടുത്തിയത്. rajinikanth ഇന്റെ സൂപ്പർ ഹിറ്റ് ചിത്രമായ ജയിലറിന്റെ രണ്ടാം ഭാഗത്തിൽ നായികാവേഷം ഓഫർ ചെയ്താണ് മലയാളത്തിലെ അറിയപ്പെടുന്ന നടിയായ ഷൈനി സാറയ്ക്ക് കഴിഞ്ഞ ദിവസം കോൾ വന്നത്. വിവരങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞ് വീഡിയോ കോൾ വഴിയുള്ള ഓഡീഷനും കഴിഞ്ഞപ്പോഴാണ് സംഭവത്തിന്റെ ഗുട്ടൻസ് ഷൈനിക്ക് പിടികിട്ടിയത്. പുതിയ കാസ്റ്റിംഗ് തട്ടിപ്പിന്റെ വിവരങ്ങൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിലാണ് നടി വെളിപ്പെടുത്തിയത്. ഷൈനി സാറയുടെ വാക്കുകൾ ഇങ്ങനെ: കഴിഞ്ഞ ദിവസമാണ് വാട്സപ്പ് ചാറ്റിൽ ഒരു മെസ്സേജ് വന്നത്. പീയൂഷ് കാസ്റ്റിംഗ് ഏജൻസി വഴി നിങ്ങൾ അപേക്ഷിച്ച അപേക്ഷ ഞങ്ങൾ പരിഗണിച്ചിരിക്കുന്നു jailer 2-ന് വേണ്ടി. അതിൽ rajinikanth ഇന്റെ മകളുടെയും മകന്റെയും വേഷത്തിനു വേണ്ടിയാണ് ഇപ്പോൾ ഓഡീഷൻ നടക്കുന്നത്. 14-നും 40 വയസ്സിന് ഇടയിലുള്ളവരുടെ ഓഡീഷനാണ് നടക്കുന്നത്. താങ്കളുടെ പ്രൊഫൈലും വിവരങ്ങളും ഒന്നും കൂടി അയച്ചു തരണം എന്നാണ് മെസ്സേജ് വന്നത്. തനിക്ക് 50-ന് മുകളിൽ പ്രായമുണ്ട്. എന്തായാലും rajinikanth ഇന്റെ മകളായി അഭിനയിക്കാനാകില്ല. തനിക്ക് ചേർന്ന എന്തെങ്കിലും റോളുണ്ടെങ്കിൽ പരിഗണിക്കണം എന്ന് പറഞ്ഞ് പ്രൊഫൈൽ അയച്ചു. സുരേഷ് കുമാർ കാസ്റ്റിംഗ്സ് എന്നായിരുന്നു അതിന്റെ പേര്. പിറ്റേ ദിവസം ഈ സുരേഷ് കുമാറിന്റെ അസിസ്റ്റന്റ് തന്നോട് ചാറ്റ് ചെയ്തു. ആധാർ ഉണ്ടോ, പാസ്പോർട്ട് ഉണ്ടോ, അതിന്റെ കോപ്പി അയക്കണം എന്നൊക്കെ പറഞ്ഞു. മലേഷ്യയിലും തമിഴ്നാട്ടിലുമായാണ് ഷൂട്ട് എന്ന് പറഞ്ഞു. തിരഞ്ഞെടുക്കപ്പെട്ടാൽ 10,50,000 രൂപയാണ് സാലറി എന്നൊക്കെ പറഞ്ഞു. ഒരു നിമിഷം തന്റെ മനസ്സിൽ ലഡു പൊട്ടി. രജനി സാർ തന്റെ പ്രിയപ്പെട്ട നടനാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായും ലഡു പൊട്ടുമല്ലോ.
വേറൊരാൾ, ഈ സുരേഷ് കുമാറിൻ്റെ അസിസ്റ്റൻ്റ് എന്നോട് ചാറ്റ് ചെയ്യുന്നു, നിങ്ങൾക്ക് ആധാറുണ്ടോ, അതിൻ്റെ കോപ്പി അയക്കണം, പാസ്പോർട്ടുണ്ടോ, മലേഷ്യയിലാണ് തമിഴ്നാട്ടിലുമായിട്ടാണ് ഷൂട്ട്, തിരഞ്ഞെടുക്കപ്പെട്ടാൽ നിങ്ങൾക്ക് 10,50,000 രൂപയാണ് സാലറി. പിന്നെ അങ്ങനെ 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 കുറേ കാര്യങ്ങൾ അവർ വളരെ പ്രൊഫഷണലായിട്ട് മറുപടി. അപ്പോൾ ഒരു നിമിഷം എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടി. ആർക്കായാലും പൊട്ടും. പ്രത്യേകിച്ച് രജനി സാറ് എൻ്റെ എന്താ പറയുക, എൻ്റെ അത്രയും ഫേവറേറ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ സ്വാഭാവികമായിട്ടും പൊട്ടുമല്ലോ ലഡു.
നാളെ രാവിലെ 11 മണിക്ക് സുരേഷ് സാർ വീഡിയോ കോൾ വിളിക്കുമെന്ന് പറഞ്ഞു. താൻ കാത്തിരുന്നു, പക്ഷെ അവർ വിളിച്ചില്ല. ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു സാർ വളരെ ബിസിയായിരുന്നു, നാളെ 11 മണിക്ക് വിളിക്കുമെന്ന്. പിറ്റേന്നും വിളിച്ചില്ല. ഒരു 12:30 ആയപ്പോൾ ഈ പറഞ്ഞ സുരേഷ് സാർ വാട്സപ്പിൽ ഓഡിയോ കോൾ ചെയ്തു.
2 മണിക്ക് വീഡിയോ കോളിന് റെഡിയാകാൻ പറഞ്ഞു. സാരി ഉടുത്ത് മുടി അഴിച്ചിട്ട് വേണം വരാനെന്നും പറഞ്ഞു. താൻ സമ്മതിച്ചു. താനപ്പോൾ സുഹൃത്തിന്റെ കടയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അവിടെ നിന്ന് സ്കൂട്ടർ എടുത്ത് ഓടി വീട്ടിലെത്തി. വേഗത്തിൽ സാരി ഉടുത്ത് റെഡിയായി. അയാൾ വിളിച്ചു, പ്രൊഫൈൽ ചോദിച്ചു. ഇംഗ്ലീഷിൽ സ്വയം പരിചയപ്പെടുത്തി. ഉയരം, താമസം, എത്ര cinema ചെയ്തു, ഇതെല്ലാം പറഞ്ഞു. വളരെ മാന്യമായിട്ടായിരുന്നു സംസാരമെല്ലാം. ഷൂട്ടിന് വരുമ്പോൾ കൂടെ ഒരാൾ നിർബന്ധമായും വേണമെന്ന് പറഞ്ഞു. ഗാർഡിയൻ വേണമെന്ന് പറഞ്ഞു.
2 മണിക്ക് പിന്നെ വീഡിയോ കോൾ വരാൻ വേണ്ടിയിട്ടാണ്. കാരണം ഒരുപാട് കണ്ടസ്റ്റൻസിനെ ഇൻ്റർവ്യൂ ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് നിങ്ങൾ സാരി ഉടുത്ത് വരണം, മുടി അഴിച്ചിടണം. ആ ശരി, ഓക്കെ. ഞാൻ കേട്ടത് പാതി കേൾക്കാത്ത പാതി. എൻ്റെ ഫ്രണ്ടിൻ്റെ കടയുടെ ഇനോഗ്രേഷനായിരുന്നു, അവിടെ പോയതായിരുന്നു. അവിടെ നിന്ന് ഞാൻ സ്കൂട്ടർ എടുത്തുകൊണ്ട് ഓടി വീട്ടിലെത്തി. പെട്ടെന്ന് ചടപടാന്ന് സാരിയൊക്കെ എടുത്തു കൊടുത്ത് റെഡിയായി. അയാൾ വിളിക്കുന്നു, ഞാൻ മുമ്പിൽ നിൽക്കുന്നു.
ആർട്ടിസ്റ്റ് കാർഡ് ഉണ്ടോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് താൻ പറഞ്ഞു. ഇവിടെ അമ്മ അസോസിയേഷൻ ഉണ്ട്, അവിടെ വേണമെങ്കിൽ കാർഡ് എടുത്താൽ മതി. താൻ എടുത്തിട്ടില്ല. തമിഴ്നാട്ടിൽ വർക്ക് ചെയ്യണമെങ്കിൽ ആർട്ടിസ്റ്റ് കാർഡ് അത്യാവശ്യമാണ് എന്നയാൾ പറഞ്ഞു. 12,500 രൂപയാണ് അതിന് വേണ്ട തുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ആർട്ടിസ്റ്റ് കാർഡ് എടുത്തു തരാമെന്ന് പറഞ്ഞു. ആധാർ കാർഡിന്റെ കോപ്പിയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും അയക്കാൻ പറഞ്ഞു. ഇന്ന് തന്നെ ആർട്ടിസ്റ്റ് കാർഡ് ശരിയാക്കി തരാം, നിങ്ങൾക്ക് ഞാനിപ്പോൾ ഒരു ഇമെയിൽ അയക്കും, അതിന് ഓക്കെ പറഞ്ഞാൽ ആർട്ടിസ്റ്റ് കാർഡിനുള്ള അപേക്ഷ കൊടുക്കുമെന്ന് പറഞ്ഞു. കുറച്ചു കഴിഞ്ഞ് മെയിൽ വന്നു. താൻ അതിന് ഓക്കെ അയച്ചു. വളരെ പ്രൊഫഷണൽ ആയിട്ടുള്ള മെയിൽ. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വീഡിയോ കോൾ വിളിച്ചു. നിങ്ങളുടെ മറുപടി കിട്ടി, ഇന്ന് തന്നെ കാർഡിന് അപേക്ഷ നൽകാം, അതിന്റെ പൈസ അയക്കുമല്ലോ എന്ന് തന്നോട് ചോദിച്ചു. സാർ കുറച്ച് സമയം വേണം എന്ന് താൻ പറഞ്ഞു. ഇന്ന് തന്നെ കാർഡ് എടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞതുകൊണ്ടല്ലേ മെയിൽ അയച്ചത്. ഇവിടെ ഒരുപാട് പേർ ക്യൂ നിൽക്കുകയാണ്. നിങ്ങളെ സെലക്ട് ചെയ്തത് എത്രയും പെട്ടെന്ന് കാസ്റ്റ് ചെയ്യാൻ വേണ്ടിയല്ലേ? അപ്പോൾ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? എത്ര സമയം വേണം എന്നൊക്കെ ചോദിച്ചു. 2 ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞപ്പോൾ അത് പറ്റില്ല, പകുതി പൈസ ഇപ്പോൾ അയക്കൂ, ഒരു QR code അയച്ചു തരാമെന്ന് പറഞ്ഞു. അതോടെ തനിക്ക് കാര്യം മനസ്സിലായി. ശരി സാർ എന്ന് പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തു. മാലാ പാർവതിയും ലിജോ മോളും തമിഴിൽ അഭിനയിച്ചിട്ടുള്ളവരാണ്. രണ്ടുപേരും തന്റെ സുഹൃത്തുക്കളുമാണ്. രണ്ടുപേരെയും വിളിച്ചു ഫോൺ എടുത്തില്ല. മൈന എന്ന പടത്തിൽ അഭിനയിച്ച സേതു എന്ന നടനുണ്ട്. അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചു. അങ്ങനെ ഒരു കാര്യമില്ലെന്ന് സേതു പറഞ്ഞു. അത് ഫ്രോഡാണെന്നും ഒരു കാരണവശാലും പണം അയക്കരുതെന്നും പറഞ്ഞു. വീണ്ടും അയാൾ വിളിച്ച് QR code അയക്കട്ടെ എന്ന് ചോദിച്ചു. തനിക്ക് എന്തായാലും 2 ദിവസത്തെ സമയം വേണമെന്ന് പറഞ്ഞു. സേതു പറഞ്ഞു തന്ന ഐഡിയ പ്രകാരം സംവിധായകന്റെ സുഹൃത്തിനെ അറിയാമെന്നും അവരോട് സംസാരിച്ച് പൈസ അയക്കാമെന്നും പറഞ്ഞ് താൻ ഫോൺ കട്ട് ചെയ്തു. പിന്നീട് മാലാ പാർവതിയും ലിജോ മോളും തന്നെ വിളിച്ചു പറഞ്ഞു അങ്ങനെ ഒരു കാർഡില്ല എന്ന്. mala parvathy പറഞ്ഞു 10 സിനിമയിൽ താൻ അഭിനയിച്ചിട്ടുണ്ട്, ഒരു കാർഡും ഇല്ലായിരുന്നു എന്ന്. അത് ഫ്രോഡാണെന്ന് മുഴുവൻ വിവരങ്ങളും അയച്ചു താ എന്നും പറഞ്ഞു. താൻ എല്ലാം അയച്ചു കൊടുത്തു. mala parvathy തമിഴ് സിനിമയിലെ പ്രമുഖനായ ഒരാളെ വിളിച്ച് അന്വേഷിച്ചു. ഇങ്ങനെ ഒരു സംഗതിയില്ലെന്ന് അവർ പറഞ്ഞു. തന്നെ ഇന്റർവ്യൂ ചെയ്തത് ഏത് റോളിന് വേണ്ടിയാണെന്ന് അറിയണ്ടേ? rajinikanth സാറിന്റെ ഭാര്യയുടെ റോളിന്, അതായത് റിട്ടയർഡ് IPS officer Bhani എന്ന കഥാപാത്രം, ഷൈനി പറഞ്ഞു. ഷൈനിയുടെ വീഡിയോ mala parvathy ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. പുതിയ വെട്ടിപ്പുമായി സുരേഷ് കുമാർ കാസ്റ്റിംഗ്സ്.